ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിയമം നിലവിൽ വന്നാൽ കേരളത്തിലെ അടുത്ത സർക്കാരിന്റെ കാലാവധി വെറും മൂന്ന് വർഷമായി ചുരുങ്ങും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരുന്ന നിയമസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ അവസാനിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഒന്നിച്ചുള്ള തിരഞ്ഞെടുപ്പ് നടക്കുക. കാലാവധി നഷ്ടം കേരളത്തിന് മാത്രമല്ല, പശ്ചിമ ബംഗാളിനും തമിഴ്നാടിനും സമാന അവസ്ഥയാണ്. കേരളമടക്കമുള്ള ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾക്ക് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിയമം തിരിച്ചടിയാകും. ഉത്തർപ്രദേശ്, ഗോവ, പഞ്ചാബ്, മണിപ്പൂർ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് സർക്കാരുകൾക്ക് മൂന്ന് വർഷം വീതം നഷ്ടമാകും. ബീഹാറിന് നഷ്ടപ്പെടുന്നത് ഒരു വർഷമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ സർക്കാരുകൾക്ക് മാത്രമേ കാലാവധി തികയ്ക്കാനാകൂ. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കർണാടക, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര എന്നിവിടങ്ങളിൽ സർക്കാരിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് നീട്ടുകയോ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുകയോ ചെയ്യാനാണ് സാധ്യത. അതേസമയം പുതിയ പരിഷ്കാരം നടപ്പാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം നീട്ടി ചോദിക്കാനും സാധ്യതയുണ്ട്.